മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് നിക്കോളാസ് സർക്കോസിക്ക് അഞ്ചു വർഷം തടവ്, ഒരു ലക്ഷം യൂറോ പിഴയും ഒടുക്കണം. മുഅമ്മർ ഗദ്ദഫിയുമായുള്ള അനധികൃത പണമിടപാട് തെളിഞ്ഞതാണ് നടപടിയിലേക്ക് നയിച്ചത്. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് സർക്കോസി പ്രതികരിച്ചു.
രണ്ടായിരത്തിയേഴിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുഹമ്മദ് ഗദ്ദാഫിയിൽ നിന്നും പണം സ്വീകരിച്ചു എന്നാണ് നിക്കോളാസ് സർക്കോസിക്കെതിരായ കുറ്റം. രണ്ടായിരത്തിയേഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ് സർക്കോസി ഫ്രഞ്ച് പ്രസിഡന്റായിരുന്നത്. പണം സ്വീകരിച്ചതായി തെളിഞ്ഞതിനെ തുടർന്നാണ് അഞ്ചു വർഷം തടവ് വിധിച്ചത്. അപ്പീൽ നൽകിയാലും സർക്കോസി ജയിലിൽ തുടരണമെന്നും വിധിയിൽ പറയുന്നുണ്ട്. പുറമെ ഒരു ലക്ഷം യൂറോ പിഴയും ഒടുക്കണം. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് നിക്കോളാസ് സർക്കോസിയുടെ പ്രതികരണം. ലിബിയൻ ഏകാധിപതി മുഅമ്മർ ഗദ്ദാഫിക്ക് വഴിവിട്ട വാഗ്ദാനങ്ങൾ സർക്കോസി നൽകിയെന്നും പ്രോസിക്യൂഷൻ പറയുന്നു. ഗദ്ദാഫിക്ക് വൻതോതിൽ ജനപിന്തുണ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് പണം നൽകിയത്. പ്രതിഫലമായി സാമൂഹ്യ സ്വീകാര്യത ഗദ്ദാഫിക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്താമെന്നായിരുന്നു സർക്കോസിയുടെ വാഗ്ദാനം. ഗദ്ദാഫിയുടെ മകൻ സെയ്ഫ് അൽ ഇസ്ലാമാണ് പണം നൽകിയതായി വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നത്. വെളിപ്പെടുത്തലിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണ് നിയമ നടപടികൾ ആരംഭിച്ചതും. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.